Hi hello friends, welcome to my channel. ഇന്ന് ഞാനൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പച്ചമുളക് കിട്ടിയാൽ അത് നമുക്ക് മാസങ്ങളോളം എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ദാ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലുള്ള ഇതുപോലുള്ള കച്ചറായിട്ടുള്ളതൊക്കെ എടുത്ത് മാറ്റുക. ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ വാഷ് ചെയ്ത് വെക്കരുത്, നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിട്ട് വാഷ് ചെയ്താൽ മതി. പച്ചമുളക് കഴുകിയിട്ട് നമ്മൾ എങ്ങനെ ഉണക്കിയെടുത്താലും അതിൽ ഈർപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് നാൾ വെക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകും. ഇതിൻ്റെ ഈ ഒരു എന്താ ഇതിന് പറയാമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് പൊട്ടിച്ച് കളയുക, ഞെട്ടി ഞെട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ട് വേണം സൂക്ഷിച്ച് വെക്കാൻ. ഇപ്പം മാർക്കറ്റിൽ വില കുറവിൽ കിട്ടുമ്പോൾ വാങ്ങിയതോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പച്ചമുളകും എല്ലാം ഈ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതിരിക്കും. നമ്മൾ പച്ചമുളക് ഒരു വർഷം വരെ സൂക്ഷിച്ച് വെച്ചിട്ടല്ല, എന്നാലും അത്രയും കാലം ഇരിക്കും ഇങ്ങനെ ചെയ്തു വെച്ചാൽ. കണ്ടെയ്നർ എടുത്തിട്ട് അതിനുള്ളിൽ ടിഷ്യൂ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ പരത്തിയിട്ട് ഫുൾ ഭാഗത്തേക്ക് ആവത്തക്ക രീതിയിൽ ടിഷ്യൂ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. മുകളിൽ വീണ്ടും ടിഷ്യൂ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യാനുസരണം എടുത്തിട്ട് കഴുകിയിട്ട് യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ തന്നെ വെച്ചാൽ മതി. ഇനി അടുത്ത ടിപ്പ് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഞാൻ അങ്ങനെ തന്നെ ഫ്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴുകിയിട്ട് നന്നായി തുടച്ചെടുത്തിട്ട് വേണം ഫ്രീസ് ചെയ്യാൻ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ടിട്ട് നന്നായി കഴുകിയെടുക്കുക. ഒരു 3-4 മിനിറ്റ് ഇതിലൊന്ന് കുതിരാനായിട്ടിടുക. കുതിരാന്ന് പറഞ്ഞാൽ മഞ്ഞളും ഉപ്പൊക്കെ ഇതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ടുള്ള പച്ചമുളകായാലും എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുക. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ട് വെക്കുന്നത്. ഇതിപ്പോൾ ഇതാ വെള്ളം വാരാനായിട്ട് ഞാൻ ഒരു അരിപ്പയിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഞാനൊരു 3-4 ടൈപ്പ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നത്. നിങ്ങൾക്കിതിൽ ഏതാണ് യൂസ്ഫുള്ളായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ ഇത് പരത്തിയിട്ട് കൊടുക്കുക.
എന്നിട്ട് ഇതൊന്ന് വെള്ളം നന്നായി ഒപ്പിക്കളയുക. എന്നിട്ട് നമുക്കിത് വേറൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കിച്ചൺ ടവലുണ്ടെങ്കിൽ അതിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നനഞ്ഞ ടിഷ്യൂ പേപ്പർ മാറ്റിയിട്ട് ഞാൻ വേറൊരെണ്ണത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം നന്നായി ഒന്ന് ഒപ്പിയെടുക്കുക. വെള്ളം നന്നായി ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൽ ഇതാ ഇങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഒന്നും ഒന്നും ഒട്ടാത്ത രീതിയിൽ വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ഞാൻ ഫ്രീസായതിന് ശേഷം കാണിക്കാം. ഇതപ്പോൾ നമ്മൾ ഐസാക്കാൻ വെച്ചിട്ടുള്ള പച്ചമുളക് നല്ല രീതിയിൽ ഐസായി കിട്ടിയിട്ടുണ്ട്. കണ്ട, സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇത് ഞാൻ എല്ലാ ഐഡിയകളും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒരുപാട് നാളിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, മുറിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുമാതിരി ഒരു സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു ഡപ്പയിലോ ആക്കിയിട്ട് തിരിച്ച് ഫ്രീസറിൽ തന്നെ വെച്ചിട്ട് നമ്മൾ കറി വെക്കുമ്പോൾ അതിൽ നിന്ന് എടുത്താൽ മതി. ഇതുപോലെ ചെയ്ത് വെച്ചാൽ ഒരു വർഷം വരെയൊക്കെ കേടുകൂടാണ്ടിരിക്കും. നമ്മൾ ഐസാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി അടുത്തത് നോക്കാം. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അരച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഫ്രീസറിലല്ല സൂക്ഷിക്കുന്നത്, കുപ്പിയിലാക്കിയിട്ട് താഴത്തെ തട്ടിലാണ് വെക്കുന്നത്. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഒരു 15 ദിവസം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് വീണ്ടും നന്നായി അരച്ചെടുക്കുക. ഇതാ അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഉപ്പേരി കാച്ചുമ്പോൾ അതുപോലെ ചട്നി അരയ്ക്കുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് ട്രേയിൽ ക്യൂബാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് വെച്ചാൽ കറിയൊക്കെ വെക്കുമ്പോൾ ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. ഐസ് ട്രേയിൽ വെച്ച് ഐസാക്കി എടുത്താൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായി അരച്ചെടുക്കുക. ഇതപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ് ട്രേയിലേക്ക് മാറ്റാം.
ഇത് ഫുള്ളാക്കി ഫില്ല് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, ഇഷ്ടത്തിനനുസരിച്ചുള്ള ക്യൂബ്സ് ആക്കി എടുത്തോളൂ. വലിയ ക്യൂബാണെങ്കിൽ ഒരെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ കാണിച്ച രീതികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിന് മുന്നേ ഞാനിങ്ങനെ ഒരുപാട് ഐറ്റംസ് സ്റ്റോർ ചെയ്യുന്ന വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, ചാനലിൽ കയറി നോക്കിയാൽ മതി. ഫ്രീസറിലേക്ക് മാറ്റാം. ഞാൻ ചതച്ചെടുത്ത പച്ചമുളക് ഇതാ ഐസായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിനി ഒന്ന് തട്ടിക്കൊടുത്താൽ തന്നെ ഇതിൽ നിന്ന് വിട്ട് കിട്ടും. ഇതാ ഇതേപോലെ ഐസായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് വെച്ചാലും ഒരുപാട് കാലം ഇരിക്കും. നമ്മൾ കറി വയ്ക്കുമ്പോൾ ഓരോ ക്യൂബ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതും സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ആക്കിയിട്ട് അടച്ചിട്ട് വീണ്ടും ഫ്രീസറിൽ തന്നെ വെക്കുക. എന്നിട്ട് ആവശ്യാനുസരണം ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് യൂസ്ഫുള്ളായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.